റോമൻ കാലഘട്ടത്തിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ് കാറ്റാക്കോമ്പുകൾ. രണ്ടാം നൂറ്റാണ്ടിൽ ഭൂമിക്കടിയിലേക്ക് 3 തട്ടുകൾ തുരന്നുണ്ടാക്കിയ ഈ ശവക്കല്ലറകൾ അലക്സാണ്ട്രിയയിലെ പ്രധാന റോമൻ സ്മാരകങ്ങളിലൊന്നാണ്. ഫറോവമാർക്ക് ശേഷം റോമൻ വിശ്വാസ സങ്കല്പങ്ങളും പിന്നീട് ക്രിസ്തുമതവും ഇസ്ലാമും ഈജിപ്തിലേക്ക് എത്തിച്ചേർന്നതോടെ ശവസംസ്കാര രീതികളിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വന്നു.
മൃതദേഹങ്ങൾ അടക്കുക എന്ന് പറഞ്ഞിട്ടുള്ള സാധാരണ എല്ലാവർക്കും ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. നമ്മളത് ഈ ഭൂമിയുടെ അടിയിൽ എവിടെയെങ്കിലുമൊക്കെ കുഴിച്ചടക്കും. പക്ഷേ ഈ റോമൻ കൾച്ചറിലും അതുപോലെ ഗ്രീക്ക് കൾച്ചറിലൊക്കെ നമ്മൾ കാണുന്ന ഭൂമിയുടെ ഒരുപാട് താഴേക്ക് കുഴിച്ചിട്ട് എന്നിട്ട് അതിന്റെ ഉള്ളിൽ തന്നെ ഇതുപോലെ കബറുകളെ പോലെ ശവകുടീരങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് അടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയാണ്. ഒരുപാട് താഴെ ഇറങ്ങി വന്നിട്ടാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
ഭൂമിക്കടിയിലെ ഈ കല്ലറകൾ ഉപയോഗിക്കാതാവുകയും പിന്നീട് നൂറ്റാണ്ടുകളോളം അവ മണ്ണിനടിയിൽ മറഞ്ഞു കിടക്കുകയും ചെയ്തു. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഒരു കഴുത ഇവിടെയുള്ള വലിയൊരു കുഴിയിലേക്ക് വീണപ്പോഴാണ് അതിനകത്ത് ഇങ്ങനെയൊരു കല്ലറയുള്ള വിവരം പുറത്തു വന്നത്. സാധാരണ ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിലെ പ്രതീകങ്ങളാണ് ഇത്തരം കല്ലറകളിൽ ഉണ്ടാവാറുള്ളത്. എന്നാൽ ഈജിപ്ഷ്യൻ, ഗ്രീക്ക്, റോമൻ വിശ്വാസ സങ്കല്പങ്ങൾ കൂടിച്ചേർന്ന ശില്പങ്ങളും ചിത്രങ്ങളുമാണ് കാറ്റാക്കോമ്പിന്റെ സവിശേഷത. ഈജിപ്ഷ്യൻ മമ്മി ദൈവമായ അനൂബിസിന്റെ ചിത്രം ഇതിനകത്തുണ്ടെങ്കിലും അതിന്റെ വസ്ത്രങ്ങൾ റോമൻ മാതൃകയിലാണുള്ളത്. അതേസമയം പ്രധാന കല്ലറയുടെ മുകളിലുള്ളത് സൂര്യദേവനെ കുറിച്ച ഈജിപ്ഷ്യൻ സങ്കല്പമാണ്.